ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. സംഭവം മനസ്സിലായല്ലോ, വങ്കടയാണ് കേട്ടോ. വങ്കട തിന്നാൽ സങ്കടം മാറുമെന്നാണ്. ഇന്ന് എനിക്ക് അത്യാവശ്യം സങ്കടമുണ്ട്. അപ്പോൾ പിന്നെ വങ്കട തിന്നാൽ അങ്ങ് മാറ്റിയേക്കാന്ന് വിചാരിച്ച് രണ്ട് തലയുണ്ട്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടമാണോ ഈ തല, മീൻ തല ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടിക്കാലത്ത് ഞാനും എൻ്റെ ചേച്ചിയും കൂടെ മീൻ തലയ്ക്ക് വേണ്ടി അടികൂടിയ ഭയങ്കരമായിട്ടുള്ള ചരിത്രം തന്നെ ഉണ്ട് കേട്ടോ. ഈ ഒരു സംഭവം നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. എങ്ങനെയാണ് മീൻ ഫ്രീസ് ചെയ്യുക, കട്ട് ചെയ്യുക എന്നുള്ള ഒരു ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ഉറപ്പായും പോയി ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ ദേ ഈ സംഭവമൊക്കെ നമ്മൾ നല്ലപോലെ ഉപ്പൊക്കെ ഇട്ടിട്ട് കഴുകി വെച്ചേക്കുന്നതാണ്. എന്നിട്ട് ഒന്നും കൂടെ നമ്മൾ കഴുകി എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇതാണ് സംഭവം. പക്ഷേ ഇവനെ ഒന്ന് ക്ലീൻ ആക്കി കൊണ്ടുവരണമെങ്കിൽ നമ്മൾ കുറഞ്ഞത് രണ്ട് ബൂസ്റ്റെങ്കിലും കുടിച്ചിട്ട് വേണം ഇരിക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മൾ തളർന്നു പോകും. അത്രയ്ക്ക് കട്ടിയാണ് കേട്ടോ ഇവൻ്റെ തൊലിക്കൊക്കെ. അപ്പോൾ എന്നാ നോക്കി നമ്മൾ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തത്. ഈ ഒരു തല എനിക്കാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഇനി ഇനി അരപ്പിന് വേണ്ട സാധനങ്ങൾ നോക്കാം. ഇവന് തേങ്ങ എന്ന് പറഞ്ഞൊരു സാധനം വളരെ കുറച്ച്, ഒരു സ്പൂൺ മതിയാവേ. പുളിയും ചെറിയ ഉള്ളി, കറിവേപ്പില. തേങ്ങ കൂടുതൽ അരച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. പിന്നെ തക്കാളിയും വേണം. നിങ്ങൾക്ക് തേങ്ങ വേണമെങ്കിൽ കൂടുതലെടുക്കാം, കുറവെടുക്കാം, അങ്ങനെയൊന്നും ഞാൻ പറയൂല. തേങ്ങ ഇത്രയും മാത്രം എടുത്താൽ മതി കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ തേങ്ങ മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ. പിന്നെ നമ്മൾ മെയിൻ സാധനമാണല്ലോ മുരിങ്ങയ്ക്ക. മുരിങ്ങയ്ക്കയും കൂടെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്തിട്ട് കൊണ്ടുവരാമേ. എപ്പോഴും മുരിങ്ങയ്ക്ക ആദ്യമേ ഒന്ന് കഴുകുക കേട്ടോ. നമ്മൾ മുറിച്ചതിന് ശേഷം മുരി മുരിങ്ങയ്ക്ക കഴുകാതിരിക്കുക. ചിലവർ നിങ്ങൾ ചിലപ്പോൾ അങ്ങനെയായിരിക്കും ചെയ്യുന്നത്. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് പേര് ഇതങ്ങ് എന്താണ് കഴുകുന്ന, ഈ കട്ട് ചെയ്തതിന് ശേഷമാണ് മുരിങ്ങയ്ക്ക കഴുകുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ, എൻ്റെ അമ്മ അങ്ങനെയാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. എനിക്കും അത് ശരിയാണ്. ചിലപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും ന്യൂട്രിയൻസ് ഛെ ന്യൂട്രിയൻസ് ഛെ എന്താ ന്യൂട്രിയൻസ് എല്ലാം പോയാലോ, അതുകൊണ്ടായിരിക്കേ. അപ്പോൾ അതേ അതുകൊണ്ട് നമ്മൾ പച്ചമുളകും എല്ലാം കൂടെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി വേറെ ഒന്നുമില്ല, നമുക്ക് ചട്ടിയിലോട്ട് വെച്ച് ഇതിൻ്റെ പൊടികളെടുക്കാം. ഇനി ഞാൻ ദാ എളുപ്പത്തിന് വേണ്ടിയിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് വറുത്ത് വെച്ചേക്കുകയാണ് കേട്ടോ. അതാണ് ഞാനിപ്പോൾ ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കുന്നത്. ഇനി ഇതിൻ്റെ കണക്ക് എങ്ങനെയാണെന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് സ്പൂൺ, ഈ ഇത്രയും മീൻ ഞാൻ എടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞപ്പൊടി. ഇത് ഈ ഒരു അളവിൽ നിങ്ങളെടുത്ത് വറുത്താൽ മതിയാവും. എനിക്ക് എളുപ്പത്തിന് വേണ്ടി ഞാൻ നേരത്തെ വറുത്ത് വെച്ചേക്കാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാമല്ലോ. അപ്പം ഞാൻ ആ പൊടികൾ ഒരു ചട്ടി എടുത്ത് ചട്ടിയിലോട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. വെളിച്ചെണ്ണയൊന്നും ഇതിന് ഞാൻ വീഴ്ത്തുന്നില്ല കേട്ടോ. ഇത് ഓൾറെഡി നമ്മൾ വെളിച്ചെണ്ണയിൽ വറുത്ത് വെച്ചേക്കാണ്. ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും വറുത്ത് വെച്ചിട്ടില്ല. നമ്മൾ ഡെയിലി മീൻ ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പിന്നെ ഇത് പെട്ടെന്ന് അങ്ങ് തീർന്നോളുവേ. പിന്നെ ഇതേ അതിലോട്ട് ചെറിയ ഉള്ളി, നമ്മുടെ തേങ്ങ, ഞാൻ പറഞ്ഞില്ല ഒരല്പം തേങ്ങയുടെ ആവശ്യമുള്ളൂ. തേങ്ങയും കറിവേപ്പിലയും പുളിയും കൂടെ ഇട്ട് ജസ്റ്റ് ഇതെല്ലാം കൂടെ ഇട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാമേ. അങ്ങ് വറക്കുക അങ്ങനത്തെ ഒരു പരിപാടിയൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ ഈ പൊടികളും തേങ്ങയും ചെറിയ ഉള്ളിയും നമ്മുടെ കറിവേപ്പിലയും ഒന്ന് ചൂടായി വരണം, അത്രയേ ഉള്ളൂ കേട്ടോ.
പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, നമ്മളെ യൂട്യൂബ് ചാനൽ നമ്മൾ ഒരുപാട് എന്താണ് മീൻ, നൊത്തോലി മീൻ, ട്രിവാൻഡ്രം സ്റ്റൈൽ മീൻ കറി, നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റൊക്കെ മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. അത് ഒരുപാട് നമ്മളെ യൂട്യൂബ് ചാനലിൽ നമ്മൾ സത്യം പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരത് കണ്ടിട്ടുണ്ട് കേട്ടോ. കണ്ടവരൊക്കെ നമ്മളോട് നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഇതുവരെ അത് ഉണ്ടാക്കി നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായും പോയി യൂട്യൂബ് ചാ എൻ്റെ യൂട്യൂബ് ചാനലിൽ പോയി ഈ ലിങ്കിൽ കയറി നിങ്ങൾ ഉറപ്പായും ആ വീഡിയോ നോക്കണേ. മസ്റ്റ് ട്രൈ ഐറ്റമാണേ. അപ്പോൾ അതേ നമ്മളത് വറുത്തത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മുരിങ്ങക്കയും നമ്മുടെ തക്കാളിയും നമ്മൾ എന്താണ് പച്ചമുളകൊക്കെ അരിഞ്ഞു വെച്ചിട്ടില്ലേ, അതിലോട്ട് നമ്മൾ ഇത് ഈ അരപ്പ് അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഈ അരപ്പും നമ്മുടെ മിക്സിയിലുള്ള എല്ലാ അരപ്പും നമ്മൾ കഴുകി എടുക്കുന്നുണ്ട്. കാരണം ഒന്നും നമുക്ക് വേസ്റ്റാക്കാൻ പറ്റുന്ന സാധനങ്ങളൊന്നും അല്ലല്ലോ, എല്ലാം നല്ല അടുപ്പ്. അതിലോട്ട് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ അരച്ചിട്ടുണ്ട്. കാരണം ആ കറിവേപ്പില നമ്മൾ അങ്ങ് ഒരുപാട് ഇട്ട് അരയ്ക്കരുത്, ഒന്ന് ചതച്ച് നിങ്ങൾ ഇട്ടാലും മതിയാവും കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് നമുക്ക് വെള്ളവും കൂടെ, ഒരുപാട് വെള്ളം എടുത്ത് നമ്മൾ ഇതിലോട്ട് അങ്ങ് വീഴ്ത്തി കഴിയുന്നത്, അതായത് നമ്മുടെ മീനിട്ട് കളയ സോറി മീനിട്ട് കഴിയുമ്പോൾ നമ്മുടെ വെള്ളം മീനിൽ നിന്നുള്ള വെള്ളവും കൂടെ ഈ അരപ്പിലോട്ട് വരും. അപ്പോൾ ഒരുപാട് വെള്ളമായിപ്പോവും. അത് ഒരുപാട് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മുടെ മീൻ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ അത്യാവശ്യം മുങ്ങിക്കിടക്കുക, അത്രയേ ഉള്ളൂ. നമ്മുടെ ഓരോ തലയായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട് മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട്. ഇതിപ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഇത് കാണുമ്പോൾ നമുക്ക് ഒരുപാട് വെള്ളം കുറവ് പോലെ തോന്നും. പക്ഷെ ഉറപ്പായിട്ടും ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നല്ല പോലെ വെള്ളം വരുവേ. അത് മാത്രമല്ല, നമ്മളിത് ഫ്രീസ് ചെയ്ത് വെച്ചേക്കുന്ന മീനാണ്. നമ്മൾ കട്ട് ചെയ്ത് ഫ്രീസ് ചെയ്ത് വെച്ചേക്കുന്ന മീനിൽ ഓൾറെഡി വെള്ളത്തിൻ്റെ അംശം കൂടുതലായിരിക്കും. കണ്ടോ, തിളച്ച് കഴിഞ്ഞപ്പോൾ ദേ നോക്കി, ഞാൻ പറഞ്ഞത് ശരിയല്ലേ, നല്ല അടിപൊളിയായിട്ട് വെള്ളം വന്നിട്ടുണ്ട്. ഇത് നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാമേ. സംഭവം ദേ നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് വറ്റി നല്ല സൂപ്പർ സാധനമായിട്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.